നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
നഷ്ടം എങ്ങനെ നികത്താന്ന് ഒരു പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയല്ലേ പ്രഭാവതി അമ്മ ഇപ്പൊ അക്കൗണ്ട്സും മറ്റും വിശാൽ സാറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്? അത് അതനുസരിച്ച് കമ്പനിയെ ലാഭത്തിലെത്തിക്കാനുള്ളൊരു പ്ലാൻ സാർ തയ്യാറാക്കി അമ്മയെ കാണിക്കണമെന്നല്ലേ? അത് കാണിച്ചാലും അത് നടപ്പിൽ വരുത്താൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കണമെങ്കിൽ കമ്പനി ഭരണത്തിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം സാറിനുണ്ടാവണ്ടേ?
ഇപ്പൊ തൽക്കാലം ഉത്തരവാദിത്വമൊന്നും വേണമെന്നില്ല Parvathy. എന്റെ പ്ലാൻ അമ്മയെക്കൊണ്ട് നടപ്പിൽ വരുത്തിക്കാൻ എനിക്കറിയാം. എന്റെ നിർദ്ദേശങ്ങൾ നല്ലതാണെന്ന് തോന്നിയാൽ അമ്മ ഒരിക്കലും അതൊന്നും തള്ളിക്കളയില്ല. കമ്പനിയെ ലാഭത്തിലാക്കാൻ എന്റെ ആശയങ്ങൾക്ക് സാധിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ അമ്മ ഈ ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഞാൻ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ അമ്മ അംഗീകരിക്കും.
അങ്ങനെയാണെങ്കിൽ നല്ലത്. സാറിന്റെ നിർദ്ദേശങ്ങളൊന്നും പ്രഭാവതി അമ്മ നടപ്പിലാക്കില്ല സർ. പക്ഷേ സാറ് കണ്ടെത്തുന്ന പ്ലാൻ നമ്മൾ നടപ്പിലാക്കും, ഏതു വിധേനയും.
വിനയെ ഒന്ന് നിയന്ത്രിക്കാൻ അമ്മയോട് പറഞ്ഞാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് പ്രഭാവതി അമ്മയ്ക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
അവൻ എന്തെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അത് അമ്മയ്ക്ക് വിഷമാവും.
അത് ശരിയാ. പിന്നെ വിനയെ നേർവഴിക്കെത്തിക്കാൻ എന്താ ഒരു മാർഗം? സർ, റിയെ വിനയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിട്ടാൽ മാത്രമേ വിനയെ നമുക്ക് നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. അവൾ അവനോടൊപ്പം ഉള്ളിടത്തോളം വിനയെ നേർവഴിക്ക് നടത്താൻ നമ്മളിനി എത്ര ശ്രമിച്ചാലും സാധിക്കില്ല.
അവളെ അവളെ എങ്ങനെ ഒഴിവാക്കും? അവൾ ഇത്തൽ കണ്ണി പോലെ അവനെ മുറുക്കി പിടിച്ചിരിക്കുകയല്ലേ. അവനാണെങ്കിൽ അവളുടെ വാക്കുകളൊക്കെ വേദവാക്യവും. പിന്നെ പിന്നെ എന്തു ചെയ്യും? അവളുടെ മായാവലയത്തില് അവനിപ്പോ എത്തി നിൽക്കുന്നത്.
മാർഗമുണ്ട് സർ. റിയയുടെ യഥാർത്ഥ മുഖം വിനയുടെ മുമ്പിൽ തെളിയിക്കണം. അവക്ക് മറ്റൊരു കാമുകനുണ്ടെന്നും പണമാണ് അവളുടെ ലക്ഷ്യമെന്നും പണത്തിനു വേണ്ടിയാണ് അവൾ വിനയുടെ പിന്നാലെ കൂടിയിരിക്കുന്നതെന്നും വിനയെ ബോധ്യപ്പെടുത്തണം. അവന്റെ മുമ്പിൽ അത് തെളിയിക്കണം.
ഇത് പറയാൻ എളുപ്പമാണ് Parvathy, പക്ഷേ ഇതെത്രത്തോളം സാധിക്കും? ജതിന്റെ കാമുകിയാണ് റിയെന്ന് വിനയ് എങ്ങനെ ധരിപ്പിക്കും? അതിന് തെളിവുകൾ വേണ്ടേ? അവളും ജതിനും തമ്മിലുള്ള ബന്ധം അവൾ അതീവ രഹസ്യമായിട്ടല്ലേ സൂക്ഷിക്കുന്നത്.
എന്റെ മനസ്സിൽ ചിലത് തെളിയുന്നുണ്ട്.
ആ മാർഗം മിക്കവാറും വിജയിക്കും. ജിതിനും റിയയും തമ്മിൽ പ്രണയത്തിലാണെന്നും അവൾക്ക് മുഖ്യം പണമാണെന്നും നമ്മൾ അവനെ ബോധ്യപ്പെടുത്തണം. നമുക്ക് തെളിവുകൾ ഉണ്ടാക്കണം. പക്ഷേ അതിന് സാർ എൻ്റെ ഒപ്പം നിൽക്കണം.
അത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ Parvathy? ഞാനെപ്പോഴും തന്നോടൊപ്പമല്ലേ ഉള്ളത്. എന്ത് വേണമെന്ന് പറഞ്ഞാ മതി, അതുപോലെ ചെയ്യാം.
ഉം. ഉം.
പോരെ?
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.